നമസ്കാരം. സുദർശന TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസ നേരുന്നു. നമുക്ക് ഇന്ന് ചർച്ച ചെയ്യപ്പെടാനുള്ളത് വൃശ്ചിക കൂറിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. വിശാഖം അവസാന പാദവും അനിഴം തൃക്കേട്ട തുടങ്ങിയ നക്ഷത്രങ്ങളും ചേർന്നതാണ് വൃശ്ചികക്കൂർ എന്ന് പറയുന്നത്. ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ് വൃശ്ചികക്കൂറുകാർക്ക് ഈ വർഷം. എന്നിരുന്നാലും വൃശ്ചികക്കൂറുകാർക്ക് ഗുണങ്ങളേറിയ വർഷമാണ്. പൊതുവിൽ ആഹ്ലാദം, ആനന്ദം തുടങ്ങിയവ ഉണ്ടാകുന്ന വർഷമാണിത്. സ്വകാര്യ മേഖല, അതുപോലെ കോൺട്രാക്റ്റ് മേഖല, ഗവൺമെൻറ് മേഖല ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം, അതുപോലെ തന്നെ കീർത്തി, നല്ല സ്ഥലത്തേക്കുള്ള സ്ഥാനമാറ്റം ഇവയ്ക്ക് വളരെ വളരെ പ്രാധാന്യമുള്ളൊരു വർഷം കൂടിയിട്ടാണ്. സ്വകാര്യ മേഖല, കോൺട്രാക്റ്റ് മേഖല, അതുപോലെ തന്നെ ഗവൺമെൻറ് മേഖല ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥാനക്കയറ്റം, കീർത്തി, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള മാറ്റം തുടങ്ങിയവ ലഭിക്കുന്ന വർഷമാണ് ഈ വർഷം. ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കുക, രാഷ്ട്രീയക്കാർ, കലാരംഗത്തുള്ളവർ, കച്ചവടക്കാർ, ബിസിനസ്സുകാർ തുടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കുക, കുറേ കാലമായി ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ കൈവരിക തുടങ്ങിയവ ലഭിക്കുന്ന വർഷമാണെന്ന്. അതായത് നല്ല ഒരു വലിയ ഭാവി രാഷ്ട്രീയത്തിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഉയർന്നു പോകാൻ കഴിയുന്ന ഒരു വർഷമാണിത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിഷ്ടമുള്ള തുടർ പഠനത്തിന് സ്ഥാനം തുറക്കുന്ന കാലമാണിത്. കലാകാരന്മാർക്ക് അവാർഡുകൾ, അതുപോലെ തന്നെ പുതിയ പുതിയ സ്ഥാനങ്ങളിലേക്ക് ചെന്നെത്തുവാനുള്ള വഴികൾ തുറക്കുന്ന കാലം കൂടിയാണിത്. അതുകൊണ്ടാണ് അത് എടുത്തു പറഞ്ഞത്. പിന്നെ സാധാരണഗതിയിൽ സൽസന്താന ലബ്ധി, ആഗ്രഹ പൂർത്തീകരണം തുടങ്ങിയവ അപ്രതീക്ഷിതമായി ഭാഗ്യത്തിനിടയാക്കുന്നുണ്ട്. അപ്പോൾ നല്ല സൽസന്താനം, നല്ല കുട്ടി പിറക്കുന്നതിനും അതുപോലെ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്നത് കിട്ടിയാൽ കൊള്ളാം, അല്ലെങ്കിൽ ഇന്ന ധനം കിട്ടിയാൽ കൊള്ളാം, ഇത്രയേറെ പണം കിട്ടിയാൽ കൊള്ളാം, ഇന്നത് നടത്തിയാൽ കൊള്ളാം, തനിക്കിന്നത് വന്നു ചേർന്നാൽ കൊള്ളാം എന്നൊക്കെ ആഗ്രഹിച്ചാൽ നടക്കുന്ന വർഷമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷു കാലഘട്ടം. അതുപോലെ തന്നെ ഡോക്ടർമാർ, അഡ്വക്കേറ്റ്സ്, ബിസിനസ്സുകാർ ഇവർക്ക് ധനവും കീർത്തിയും ഒരുപോലെ ലഭിക്കുന്ന വർഷമാണ്. വളരെ ശ്രദ്ധിച്ചാൽ നല്ല ഉയർച്ചയുണ്ടാക്കുവാൻ കഴിയുന്ന വർഷമാണിത്. കുട്ടികൾ പരീക്ഷാ വിജയം നേടുകയും അവർ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലേക്ക് ചെന്നെത്താൻ കഴിയുകയും തുടങ്ങി ഒരു ഒട്ടനവധി ഗുണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വർഷമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷുക്കാലം എന്ന് പറയുന്നത്. പക്ഷേ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം. അഗ്നി, ജലം, വിഷഭയം തുടങ്ങിയവ വളരെ വളരെ ശ്രദ്ധിക്കണം. വീഴ്ച, വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന വീഴ്ച, ചിലപ്പോൾ വെറുതെ നടന്നു പോകുമ്പോൾ വീണാലും മതി, കൈകാലുകൾ ഒടിയുകയോ അല്ലെങ്കിൽ മറ്റ് അപകടങ്ങൾ സംഭവിക്കുകയോ ചെയ്യാം. അതുപോലെ അഗ്നിഭയം, ജലഭയം, വിഷഭയം തുടങ്ങിയവ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ സൗഭാഗ്യകരമായ ജീവിതത്തിലൂടെ പോകുമ്പോൾ മറ്റ് ഉള്ളതും തങ്ങൾക്ക് വന്നു ചേരുമെന്ന് ഒന്ന് ചിന്തിച്ചോണം. അത് നമ്മളിലേക്ക് വന്നു ചേരുന്ന ദുഷ്കരമായിരിക്കുന്ന അവസ്ഥകൾ മാറിപ്പോകാൻ സമയം കിട്ടുമ്പോഴൊക്കെ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോവുകയും ക്ഷേത്ര സന്നിധിയിലെത്തി നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ നൽകണമേ എന്ന് ഭഗവത് ചൈതന്യങ്ങളോട് നമ്മൾ യാചിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം. അല്ലാതെ സൗഭാഗ്യം വരുമ്പോൾ നമ്മൾ വീട്ടിലിരിക്കുകയും സൗഭാഗ്യമില്ലാത്ത അവസ്ഥയിൽ ഈശ്വരനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്കല്ല പോകേണ്ടുന്നത്. എല്ലാ സമയത്തും ഈശ്വരനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ നന്മകൾ, ദുഃഖങ്ങൾക്ക് ഇടയിലും നമുക്ക് നന്മകൾ ദൈവം നൽകിക്കൊണ്ടേയിരിക്കും. ദുരിതങ്ങൾ മാറ്റാൻ അദ്ദേഹം പരിശ്രമിക്കുക തന്നെ ചെയ്യും. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.